സി പി എം നേതാവായിരുന്ന കെ എ പ്രഭാകരന്റെ നിര്യാണത്തെ തുടർന്ന് കോതമംഗലത്ത് അനുശോചന യോഗം ചേർന്നു. രാഷ്ട്രീയ നേതാക്കളും മറ്റ് വിവിധ മേഖലകളിൽ നിന്നുള്ളവരും പങ്കെടുത്തു. അന്തരിച്ച സി പി എം നേതാവ് കെ എ പ്രഭാകരന്റെ സംസ്കാര ചടങ്ങിന് ശേഷമാണ് കോതമംഗലത്ത് അനുശോചന യോഗം ചേർന്നത്. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സതീഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ മുൻ മന്ത്രി എസ് ശർമ്മ മുഖ്യപ്രഭാഷണം നടത്തി.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ കോതമംഗലത്ത് വരികയും ഓഫീസിൽ ചേരുകയും കമ്മിറ്റികളിൽ പങ്കെടുക്കുകയും പൊതുസമ്മേളനങ്ങളിൽ പങ്കെടുക്കുകയെല്ലാം ചെയ്യുമ്പോൾ നമ്മുടെ ഓഫീസിന്റെ, പാർട്ടിയുടെ ഒരു കാവൽക്കാരനെ പോലെ പാർട്ടിയെ കാത്തുരക്ഷിച്ച കർമ്മഭടന്റെ കണ്ണാടിയാണ് സഖാവ് പ്രഭാകരനിലൂടെ ദൃശ്യമാകുന്നു. കോതമംഗലത്തെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിൽ
Antony John M L A, R Anilkumar, K A Joy, K K Tomy, K P Babu, P K Moidu, N C Cherian, Manoj Gopi, Shaji Peechakkara, Sajan Ambat, Sindhu Praveen, Jacob Ittoop തുടങ്ങിയവർ പ്രസംഗിച്ചു. G T V news.